പക്ഷേ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് യുവാക്കൾ വരാത്തതിൻ്റെ പ്രധാന കാരണമാണ് നമ്മൾ ശരിക്കും ഡിസ്കസ് ചെയ്യേണ്ടത്.
ഉം.
എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക്?
എന്തായിരിക്കും? അതായത് ഇപ്പം ആ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്, അവരുടെ സ്പേസിൽ അവർ രാഷ്ട്രീയം പറയുന്നുണ്ട്. പക്ഷേ കൊടി പിടിക്കാനും സിന്ദാബ വിളിക്കാനും പിക്കറ്റിങ്ങിനും വരാത്തത്.
അതെ അതെ അത അതായത് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ അവരുടെ ആശയങ്ങൾ മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ സമര രീതികൾ, ആശയങ്ങൾ ഒക്കെ മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു.
ഉം. ഉം.
ഇപ്പോഴും ഒരു പഴയ തലമുറയാണ് രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പുതിയ ചെറുപ്പക്കാർക്ക് അവരൊരു സ്പേസ് കൊടുക്കുന്നില്ല. പിന്നെ നെപ്പോട്ടിസം വളരെ വലുതായി എല്ലാ രാഷ്ട്രീയത്തിലും അത് പിടിമുറുക്കിയിരിക്കും.
മക്കൾ രാഷ്ട്രീയം.
മക്കൾ രാഷ്ട്രീയം വളരെ വ്യാപകമായി നമ്മുടെ എല്ലാ രാഷ്ട്രീയത്തിലും, അപ്പോൾ ഇടതുപക്ഷത്തിലായാലും കോൺഗ്രസ്സിലായാലും ബി ജെ പിയിലായാലും എല്ലാത്തിനകത്തും അത് വളരെ ഭീകരമായി പിടിമുറുക്കിയിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം അത് കാരണം പുതുതായി ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനകത്ത് വളരെ വലിയ അസംതൃപ്തിയുണ്ട്. അത് മാത്രമല്ല, അഴിമതി യുവാക്കൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു സാധനം അഴിമതിയാണ്.
ഉം. ഉം.
അതായത് രാഷ്ട്രീയക്കാർ അഴിമതിയാണ്, രാഷ്ട്രീയം അഴിമതിയാണ്.
ഉം.
പക്ഷേ എന്തുകൊണ്ടാണ് അഴിമതി നടക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല.
ഉം.
അതായത് പുതിയ ഒരാൾ, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു നമ്മുടെ ഒരു വീട്ടിൽ നമ്മുടെ ഒരു വീട്ടിൽ മൊബൈലും എന്തുവാ മൊബൈലിനകത്ത് ഗെയിമും കളിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ കിടക്കുകയാണ്.
ഓക്കെ.
ഒരു കള്ളൻ വന്ന് ആ വീട്ടിൽ വന്ന് അലമാര തുറന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു.
ഉം.
പയ്യൻ അനങ്ങുന്നില്ല.
ഉം.
നേരെ മറിച്ച് ഈ പയ്യൻ പ്രതികരിച്ചാൽ ആ മോഷണം അവിടെ നടക്കത്തില്ല.
ഉം.
അതാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്.
ഉം.
അപ്പൊ ചെറുപ്പക്കാർ കൃത്യമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടാൽ ഈ അഴിമതി നടക്കത്തില്ല. അതാണ് സത്യം.
അല്ല, അത് അത് ഈ രാഷ്ട്രീയത്തിന്റെ ഈ ഹയർ അതോറിറ്റി ഉണ്ടല്ലോ, അതായത് ഈ പഴയ തലമുറ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുവന്നു, ഇവര് ബേസിക്കലി ഇവരെ സപ്പോർട്ട് ചെയ്യാത്തതാണോ അതിന്റെ ഒരു കാരണം?
ഇത് ഈ പഴയ തലമുറ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവരും ഇതുപോലെ ഫൈറ്റ് ചെയ്തല്ലേ ആ രാഷ്ട്രീയത്തിൽ നിന്നിട്ടുള്ളത്.
ഉം. പക്ഷെ അന്ന് കാലഘട്ടം വ്യത്യാസമായിരുന്നല്ലോ.
ആ അന്ന് പക്ഷെ അന്നും ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ. അന്നത്തെ ചെറുപ്പക്കാരായിരുന്നു ഇന്നത്തെ ആൾക്കാർ.
ഉം.
അവര് അതിന് മുന്നിട്ടുള്ള തലമുറയെ ഫൈറ്റ് ചെയ്തിട്ടാണ് അവർ ആ സ്പേസ് ഉണ്ടാക്കിയെടുത്തത്.
ഉം.
അതുപോലെ ഫൈറ്റ് ചെയ്യാൻ നമ്മുടെ പുതിയ തലമുറ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
തയ്യാറാകുന്നില്ല. അല്ല, പക്ഷെ എനിക്ക് തോന്നി എന്താണെന്നറിയോ, ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള, അതായത് ഇങ്ങനെ പിക്കറ്റിങ്ങോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ, പ്രതിഷേധ സമരങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അന്ന് ആ നേതാക്കന്മാർ ഫേസ് ചെയ്ത കേസിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ആ, നിയമം കുറച്ചുകൂടി ഇപ്പൊ സ്ട്രോങ് ആയിട്ടുണ്ട്.
റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. സ്ട്രോങ് മാത്രമല്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനം കുറച്ചും കൂടെ, അതായത് നാല് വശം ക്യാമറ അല്ലേ, ആ സ്പേസിൽ നിന്ന് വേണം രാഷ്ട്രീയം നടത്താൻ.
ഉം.
അതുകൊണ്ട് ഒരു കാരണവശാലും അഴിമതി എന്ന് പറയുന്ന സാധനം നടത്താനേ പറ്റത്തില്ല ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയത്തിൽ.
അതെ അതെ അതെ. ഉം.
പഴയ രാഷ്ട്രീയത്തിൽ ഈ മറ്റ് ക്യാമറ കണ്ണും മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഒന്നുമില്ല ഒന്നുമില്ല.
സി സി ടി വി ഇല്ല, ഡിജിറ്റൽ എവിഡൻസ് ഒന്നുമില്ല.
എന്ത് നടന്നെന്ന് പറഞ്ഞാലും അവരാണ് തീരുമാനിക്കുന്നത് അവിടെ എന്ത് നടക്കണമെന്നുള്ളതൊക്കെ.
ഉം.
പക്ഷെ ഇന്നങ്ങനല്ല. ഇന്ന് ഞാനടക്കം എന്ത് ചെറിയ തെറ്റ് ചെയ്താലും അത് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമായി വരികയാണ്. അത് അപ്പം ഈ കാലഘട്ടത്തിലാണ് ശരിക്കും രാഷ്ട്രീയം നടത്താൻ നമ്മൾ ഏറ്റവും കൂടുതൽ പാടുപെടുന്നത് എന്നുള്ളത്.
ഉം. ഉം.
രാഷ്ട്രീയം നടത്തുക എന്നുള്ളത് അഴിമതി നടത്തുക എന്നുള്ളതല്ല. അതിനെ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയും. എൻ്റെ അടുത്ത് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൂടായോ? ഇന്നേ വരെ ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ നിമിഷം വരെ എൻ്റെ അടുത്ത് ഒരാൾ രാഷ്ട്രീയത്തിൽ നന്നായി നിൽക്കണം, അഴിമതി കാണിക്കരുത്, നന്നായി മുന്നോട്ട് പോകണമെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാൾ പറഞ്ഞിട്ടില്ല.
ഉം. അത് നമ്മൾ ഈ കൈമാറി വന്ന ഒരു രീതിയായിരിക്കാം അത്.
ആ ആ, അതെ അതെ യഥാർത്ഥത്തിൽ പുതിയ പുതിയ ആൾക്കാർ എന്താ, അതായത് പുതിയ ചെറുപ്പക്കാർ വരുമ്പോൾ പറയണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോണം കേട്ടോ, രാഷ്ട്രീയത്തിൽ ഇന്ന് ഭരണം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോണം കേട്ടോ.
ഉം.
ഇത് ശരിക്കും ഒരു അഴിമതിക്കാരനെ രൂപപ്പെടുത്തി എടുക്കുകയല്ലേ യഥാർത്ഥത്തിൽ.
ഉം. അതെ, തീർച്ചയായിട്ടും.
ആ, അപ്പം ആ രാഷ്ട്രീയത്തിൽ വരുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടി പൊതുപ്രവർത്തനം. ഇപ്പൊ രാഷ്ട്രീയം എല്ലാ മേഖലയിലും നം- നടത്താം.
ഉം.
നമുക്ക് രാഷ്ട്രീയ പാർട്ടി മാത്രം വന്നാലല്ല രാഷ്ട്രീയം നടത്താൻ പറ്റുന്നത്.
ഉം.
ഇപ്പൊ ഒരു ഡോക്ടർ, അദ്ദേഹം ഒരു പത്ത് രോഗികളെ ഫ്രീ ആയിട്ട് ചികിത്സിച്ചാൽ അതൊരു രാഷ്ട്രീയമല്ലേ അദ്ദേഹത്തിന്റെ, നല്ലൊരു രാഷ്ട്രീയമല്ലേ.
ഉറപ്പായിട്ടും. അതെ.
അപ്പൊ ആ ഇങ്ങനെയുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഈ